എക്സാം ദിനം അടുത്തിരിക്കുകയാണ്. കുട്ടികൾക്ക് നൽകേണ്ടത് പ്രചോദനമാണ്, പ്രോത്സാഹനമാണ്. കുട്ടികൾക്ക് വേണ്ടി 5 കാര്യങ്ങൾ നിർബന്ധമായും ഡെയിലി നമ്മൾ ചെയ്തിരിക്കണം. ഒന്നാമത് കാര്യം, മിനിമം 6 മണിക്കൂറെങ്കിലും ഗാഢമായ ഉറക്ക് കിട്ടിയിരിക്കണം. 2, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. ഹെവി ആയ ഭക്ഷണം കഴിച്ച് ദഹനത്തിന് കൂടുതൽ എനർജി ഉപയോഗിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ക്ഷീണം വരും, മെമ്മറി പ്രശ്നം വരും, ഉറക്ക് വരും, പരീക്ഷയ്ക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല. മൂന്നാമത്തത്, പരീക്ഷാ ദിനങ്ങളിലാണെങ്കിൽ പോലും രാവിലെ ഒരു 10-15 മിനിറ്റെങ്കിലും ഒരു വ്യായാമം ചെയ്യുന്നത് മനസ്സിനും ശരീരത്തിനും ഉന്മേഷം കിട്ടാനും പരീക്ഷയ്ക്ക് ഒരു പോസിറ്റിവിറ്റി കിട്ടാനും നല്ലതാണ്. മാത്രമല്ല മെഡിറ്റേഷൻ ചെയ്യുക, പോസിറ്റീവായിട്ട് വിഷ്വലൈസ് ചെയ്യുക. നാലാമത്തത്, പഠന മടുപ്പ് മാറ്റാൻ വേണ്ടി വൈകുന്നേരങ്ങളിൽ അല്പം കുട്ടികൾ പുറത്തിറങ്ങുന്നതിന് കുഴപ്പമില്ല, കളിസ്ഥലത്തേക്ക് പോകുന്നതിനും കുഴപ്പമില്ല. പക്ഷേ ഹെവി ആയിട്ടുള്ള കളികളിൽ ഏർപ്പെടാൻ പാടില്ല. ഫുട്ബോളോ മറ്റു കളികൾ കളിച്ചു കഴിഞ്ഞാൽ രാത്രി നല്ല ക്ഷീണം ഉണ്ടാവും, പഠനത്തെ അത് ബാധിക്കും. അഞ്ചാമത്തെ കാര്യം, നമുക്ക് പരീക്ഷയ്ക്ക് കുറഞ്ഞ നാളുകൾ കൂടിയല്ലേ ഉള്ളൂ. ഈ പ്രധാനപ്പെട്ട സമയങ്ങളിൽ നമ്മുടെ കൂടെയുള്ള സോഷ്യൽ മീഡിയ, മൊബൈൽ ഫോണും അല്പം ഒന്ന് മാറ്റി വെച്ചൂടെ? അതും ജീവിതത്തിൻ്റെ ഒരു വലിയ പാഠമാണ്. Thank you.
Skill Age, elevate your life.